പാശ്ചാത്യ രാജ്യങ്ങളിൽ പല സ്ഥലങ്ങളിലും വലിയ വീതിയേറിയ പടുകൂറ്റൻ മോട്ടോർ വേകളുണ്ട്. വാഹനത്തിന് വളരെ നല്ല വേഗത്തിൽ ഇതിലൂടെ ഓടിക്കാൻ കഴിയും. നമ്മുടെ രാജ്യത്തൊക്കെ തന്നെ വാഹനങ്ങൾ ഹൈവേയിൽ കൂടിയാണെങ്കിൽ പോലും ഓടിക്കുന്നതിന് സ്പീഡിന് പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. ഇത്തരം റോഡുകളിലൊക്കെ തന്നെ ചില സ്ഥലങ്ങളിൽ മാത്രമാണ് പരിധി നിശ്ചയിച്ചിട്ടുള്ളത്. പക്ഷേ ഈയിടെ ഒരാൾ പിടിയിലായത് നമ്മൾ കേട്ടാൽ അത്ഭുതപ്പെട്ടു പോകുന്ന വേഗത്തിൽ വാഹനം ഓടിച്ചതിനാണ്. ഇരുന്നൂറ് മൈൽ വേഗത്തിൽ, അതായത് മുന്നൂറ്റി ഇരുപത്തൊന്ന് ദശാംശം എട്ട് ആറ് ഒമ്പത് കിലോമീറ്റർ സ്പീഡിനാണ് ഇയാൾ കാർ ഓടിച്ചത്. എങ്ങനെയാണ് ഇയാൾ ഇത്രയും വേഗത്തിൽ കാർ ഓടിച്ചത് എന്നുള്ളത് ഇപ്പോഴും അത്ഭുതമായി അവശേഷിക്കുകയാണ്. ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള റഡാർ സംവിധാനമാണ് ഈ കാർ അമിത വേഗതയിൽ പായുന്നതായി കണ്ടത്. ഉടൻ തന്നെ പോലീസിന് ഇക്കാര്യം സംബന്ധിച്ച വിവരം ലഭിക്കുകയും ഇയാളെ പിടികൂടുകയും ചെയ്തു. ഇത്രയും വേഗത്തിൽ കാർ ഓടിച്ച ഈ മനുഷ്യൻ്റെ പേരോ മറ്റു വിശദാംശങ്ങളോ ഇനിയും പുറത്തു വിട്ടിട്ടില്ല. പക്ഷേ ഇയാൾക്ക് തൊണ്ണൂറ്റൊന്നായിരത്തോളം രൂപ പിഴ ചുമത്തിയിട്ടുണ്ട്. കൂടാതെ മൂന്ന് മാസത്തേക്ക് ഇയാൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കിയിട്ടുണ്ട്. ഇതൊന്നും കൂടാതെ ഇയാളുടെ ഡ്രൈവിംഗ് ലൈസൻസിൽ നിന്ന് രണ്ട് പോയിൻറ്റ് കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഇയാൾ എന്ത് കാര്യത്തിനാണ് ഇത്രയും വേഗതയിൽ കാർ ഓടിച്ചത് എന്ന് ഇപ്പോഴും വ്യക്തമായതുമില്ല. ഒരു പക്ഷേ രസത്തിനായിരിക്കാം ഇയാൾ ഈ ഇത്രയും വലിയ സ്പീഡിൽ റോഡിൽ വാഹനം ഓടിച്ചത്. എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചിരുന്നെങ്കിൽ പിന്നെ കാറിൻ്റെയോ ഈ ഓടിച്ച മനുഷ്യൻ്റെയോ പൊടി പോലും കിട്ടുകയില്ലായിരുന്നു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ജർമ്മനിയിലെ മോട്ടോർ വേകളിൽ പൊതുവെ വലിയ വേഗത പരിധി ഒന്നും തന്നെ നിശ്ചയിച്ചിട്ടില്ല. എന്നാൽ ചില ഭാഗങ്ങളിൽ കൃത്യമായ സ്പീഡ് ലിമിറ്റ് വെച്ചിട്ടുണ്ട്. ഇയാൾ അമിതമായി വാഹനം ഓടിച്ച സ്ഥലത്ത് കൂടി നൂറ്റി ഇരുപത് കിലോമീറ്റർ സ്പീഡിൽ വരെ വാഹനം ഓടിക്കാനേ അനുമതിയുള്ളൂ. അതിനപ്പുറം കടന്നാൽ അത് വലിയ ഗുരുതരമായ കുറ്റമാണ്. മാത്രവുമല്ല, വലിയ തിരക്കുണ്ടാകുന്ന സ്ഥലങ്ങൾ, അതുപോലെ അപകട സാധ്യതയുള്ള സ്ഥലങ്ങൾ, ഇവിടങ്ങളിലൊക്കെ തന്നെ പല സ്ഥലങ്ങളിലും മോട്ടോർ വേകളിൽ പോലും സ്പീഡ് ലിമിറ്റ് നിശ്ചയിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഈ മോട്ടോർ വേ ചെന്ന് നിൽക്കുന്നത് ഏതെങ്കിലും പ്രധാനപ്പെട്ട ഒരു ടൗണിലേക്കോ ഒരു ജംഗ്ഷനിലേക്കോ ഒക്കെ ആകാം. അപ്പോൾ അവിടെ എത്രയും വേഗത്തിനൊരു വാഹനത്തിൽ കടന്നു ചെന്നാൽ പിന്നെ വാഹനം നിർത്താൻ പറ്റാത്ത അവസ്ഥ വരും, അപകടം സംഭവിക്കും എന്നുള്ളത് കൊണ്ടാണ് ഇത്തരം സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇതിന് പരിധി ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഈ പരിധി ലംഘിക്കുകയാണെങ്കിൽ ഇതിന് വലിയ ശിക്ഷ തന്നെയാണ് ജർമ്മനിയിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. മോട്ടോർ വേകൾ നിങ്ങൾക്ക് എത്ര സ്പീഡിനാണെങ്കിലും പോകാമെങ്കിലും അവിടുത്തെ നിയമങ്ങൾ നിങ്ങൾ അനുസരിക്കാൻ ബാധ്യസ്ഥനാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇയാളെ പിടികൂടാൻ കഴിഞ്ഞത്. എന്നാൽ വാഹനങ്ങളുടെ ഗതാഗത നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ജർമ്മനിയിൽ ചർച്ചകൾ തുടരുകയാണ്. പരിധിയില്ലാത്ത സ്പീഡിന് തന്നെ വാഹനങ്ങൾ ഓടിക്കാൻ അനുവദിക്കണമോ വേണ്ടയോ എന്നുള്ളതാണ് വിഷയം. ഒരു വലിയ വിഭാഗം ആളുകൾ പറയുന്നത് അങ്ങനെ പരിധിയില്ലാതെ വാഹനം ഓടിക്കരുത് എന്നാണ്. കാരണം ഇത് വാഹനങ്ങളിലുള്ളവർക്കും പുറത്തുള്ളവർക്കൊക്കെ തന്നെ വലിയ തോതിലുള്ള അപകട സാധ്യത ഉണ്ടാക്കും, പിന്നെ അന്തരീക്ഷ മലിനീകരണം ഉണ്ടാക്കും തുടങ്ങിയ നിരവധി വിഷയങ്ങൾ അവിടെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നാൽ മറ്റ് ഭൂരിപക്ഷം പേർ വാദിക്കുന്നത് ഇത് വ്യക്തിപരമായ പ്രശ്നമാണ്, അവനവൻ്റെ കാര്യമാണ്, അതുകൊണ്ട് തന്നെ സ്വയം അങ്ങ് തീരുമാനമെടുത്താൽ മതി എന്നാണ്. പക്ഷേ അങ്ങനെ സാധിക്കില്ലല്ലോ. കാരണം ഹൈവേകളിലൂടെ ഇത്രയും അമിതമായ വേഗത്തിൽ വാഹനം ഓടിച്ചാൽ അത് ഓടിക്കുന്ന ആളിന് മാത്രമല്ല മറ്റുള്ള വാഹനങ്ങൾ സഞ്ചരിക്കുന്നവർക്ക് വലിയ തോതിലുള്ള ദുരന്തം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഈ നിയന്ത്രണങ്ങൾ ആവശ്യമാണ് എന്ന് തന്നെയാണ് ഗ്രീൻസ് പോലെയുള്ള പരിസ്ഥിതി സംഘടനകളൊക്കെ തന്നെ അവിടെ വാദിക്കുന്നത്. പക്ഷേ ജർമ്മനിയൊക്കെ പോലെയുള്ള വലിയ വികസിത രാജ്യങ്ങളിലുള്ള ഈ വലിയ മോട്ടോർ വേകളിലൂടെ പലരും അമിത വേഗത്തിൽ തന്നെയാണ് കാറ് പായിക്കുന്നത്. പക്ഷേ ഇയാൾ ഓടിച്ചിരുന്നത് ഏത് ഇനത്തിൽപ്പെട്ട കാറാണ് എന്നുള്ളത് സംബന്ധിച്ച വിശദവിവരങ്ങളും ഇനിയും ലഭ്യമായിട്ടില്ല.
ഒരു പക്ഷേ ഇയാൾ കാറോട്ടത്തിനോ മറ്റോ ഉപയോഗിക്കുന്ന കാറാണോ ഇത് ഉപയോഗിച്ചതെന്നും നമുക്കിനിയും വ്യക്തമല്ല. കാരണം മുന്നൂറ് കിലോമീറ്റർ അധികം സ്പീഡിൽ ഓടിക്കാൻ തക്ക ശേഷിയുള്ള ഏത് വാഹനമാണ് ജർമ്മനിയിൽ വിപണിയിലുള്ളത് എന്ന കാര്യവും നമ്മൾ തിരക്കേണ്ടി വരും. എന്നാൽ മാത്രമേ ഇത്രയും വേഗത്തിന് ഇയാളെ എന്ത് ഓടിച്ചതിന് പിടികൂടിയതിൻ്റെ പിന്നിലുള്ള യഥാർത്ഥ കാരണം മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ജർമ്മനി ലോകപ്രശസ്തമായ ബെൻസ് ഉൾപ്പെടെയുള്ള കാറുകൾക്ക് പേര് കേട്ട രാജ്യമാണ്. ജർമ്മനിയിലാണ് ബെൻസ് ഉൾപ്പെടെയുള്ള കാറുകളുടെ ആരംഭം. ഇപ്പോൾ മറ്റു പല രാജ്യങ്ങളും ബെൻസ് കാറുകൾ നിർമ്മിക്കുന്നുണ്ട് എങ്കിൽ പോലും കാറുകൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു രാജ്യം തന്നെയാണ് ജർമ്മനി. ഏറെ പ്രശസ്തി അവർക്ക് ഇക്കാര്യത്തിൽ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഈ മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ സ്പീഡിൽ കാർ ഓടിച്ചു എന്ന് പറയുമ്പോൾ അത്രയും ശേഷി ആ കാറിനുണ്ടെങ്കിൽ മാത്രമേ ഇത്രയും വേഗതയിൽ ഓടിക്കാൻ കഴിയുകയുള്ളൂ. സർക്കാർ എന്തുകൊണ്ട് ഇതിനൊക്കെ അനുമതി നൽകി എന്ന ചോദ്യം അവിടെ അവശേഷിക്കുന്നുമുണ്ട്. ഏതായാലും ഈ കുറ്റക്കാരൻ ഇനി അടുത്ത മൂന്ന് മാസത്തേക്ക് വാഹനം ഓടിക്കാൻ കഴിയുകയില്ല എന്നുള്ളത് ഇതോടുകൂടി ഉറപ്പായിരിക്കുകയാണ്. കാരണം ഇത് പാശ്ചാത്യ രാജ്യങ്ങളൊക്കെ തന്നെ വളരെ കൃത്യമായി കമ്പ്യൂട്ടർ സംവിധാനത്തോടു കൂടി തന്നെയാണ് ശിക്ഷണ നടപടികളൊക്കെ തന്നെ നടപ്പാക്കുന്നത്. അതുകൊണ്ട് ഇനി ഇയാൾ വാഹനം ഓടിച്ചാൽ ഇയാൾ ഇനി കൂടുതൽ ശിക്ഷ നേരിടേണ്ടി വരും എന്നുള്ളതും ഉറപ്പാണ്.